1860 സെപ്റ്റംബർ മാസം 29-ാം തീയതി ബാറ്റിൽ ക്രീക്കിൽ ശബത്തേറിയൻ മൂവ്മെൻറ്റിൻ്റെ ഒരു യോഗം നടക്കുകയായിരുന്നു. അപ്പോൾ അതിലിരുന്ന ഡേവിഡ് ഹൊയ്റ്റ്സ് എന്ന ഒരാൾ പറഞ്ഞു, നമുക്ക് ഈ പബ്ലിഷിംഗ് ഹൗസിന് സെവൻത് ഡേ Adventist publishing house എന്ന് പേരിടാം. അവിടെ ഇരുന്നവരെല്ലാം വിളിച്ചു പറഞ്ഞു, ആ പേര് വേണ്ട, ആ പേര് നല്ലതല്ല. ഡേവിഡ് ഹൊയ്റ്റ്സ് ആ പേര് പിൻവലിച്ചു. പിന്നെ തുടർന്ന് ആലോചനകളായി. സെവൻത് ഡേ അഡ്വെൻറ്റിസ്റ്റ് സഭയ്ക്ക് ആ പേര് കിട്ടിയതായ സംഭവമാണ് ഈ സെഗ്മെൻറ്റിലൂടെ ഞാൻ വിവരിക്കാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. പ്രിയ ദൈവമക്കളെ, 1855 ന്യൂയോർക്കിലെ റോച്ചസ്റ്ററിൽ നിന്ന് ജെയിംസ് വൈറ്റ് എന്ന് പറയുന്നതായ വ്യക്തി, അദ്ദേഹത്തെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പബ്ലിഷിംഗ് ഹൗസ് ഉണ്ട്, Review and Herald publishing house, Present Truth. പിന്നെ അവിടെ അതൊക്കെ യൂത്ത് ഇൻസ്ട്രക്ടറൊക്കെ അത് അവിടെയാണ് പ്രിൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രിൻ്റ് ചെയ്തുകൊണ്ടിരുന്ന പ്രസ് അവിടെ നിന്നും റോച്ചസ്റ്ററിൽ നിന്നും അദ്ദേഹത്തിന് ബെർമണ്ടിലേക്ക് മാറ്റിയാൽ കൊള്ളാമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ബെർമണ്ടിലേക്ക് മാറ്റാൻ പദ്ധതി തയ്യാറാക്കിയപ്പോൾ ബെർമണ്ടിലെ ഈ ശബത്തേറിയൻ മൂവ്മെൻറ്റിലെ കുറച്ച് സഹോദരങ്ങൾ പറഞ്ഞു, ഞങ്ങൾ $492 ഫണ്ട് ശേഖരിക്കാം, അത് വെച്ച് നമുക്ക് വെർമണ്ടിലേക്ക് ഈ പബ്ലിഷിംഗ് ഹൗസിനെ മാറ്റാം. ആ പബ്ലിഷിംഗ് ഹൗസിനെ മാറ്റാമെന്ന് അവർ ആലോചനയിലിരുന്നപ്പോൾ തന്നെ ജെയിംസ് വൈറ്റിന് വേറൊരു ബുദ്ധി തോന്നി. ഇനിയും നമുക്ക് വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കൂടെ ഉണ്ടെങ്കിലോ, വേറെ എവിടെയെങ്കിലും നല്ല സ്ഥലം ഉണ്ടെങ്കിലോ എന്ന് ആലോചിച്ചപ്പോൾ ശബത്തേറിയൻ മൂവ്മെൻറ്റിൻ്റെ അതിനേക്കാൾ ശക്തിയേറിയതായ ഒരു കോൺഗ്രിഗേഷനും കൂട്ടായ്മയൊക്കെ ഉള്ളത് ബാറ്റിൽ ക്രീക്കിലാണ്, മിഷിഗണിലെ ബാറ്റിൽ ക്രീക്കിൽ. ആ ബാറ്റിൽ ക്രീക്കിൽ ഇത് ആരംഭിക്കാം എന്ന ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ എബ്രഹാം ഡോഡ്ജ് എന്ന് പറയുന്ന ഒരാൾ ബാറ്റിൽ ക്രീക്കിലുണ്ട്. അദ്ദേഹത്തിന് എഴുതി, ഇതുപോലെ എൻ്റെ പബ്ലിഷിംഗ് ഹൗസ് വെർമണ്ടിലേക്കോ വേറെ എവിടെയെങ്കിലേക്കും മാറ്റിയാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അപ്പോൾ എബ്രഹാം ഡോഡ്ജ് സമ്മതിച്ചു, അത് തന്നെ നല്ല ഓപ്ഷൻ. അങ്ങനെ 1855-ൽ തന്നെ ജെയിംസ് വൈറ്റ് അദ്ദേഹം ബാറ്റിൽ ക്രീക്കിലെത്തി. ബാറ്റിൽ ക്രീക്കിലെത്തിയപ്പോൾ അവിടെ ശക്തമായ ഒരു കൂട്ടായ്മയുണ്ട്. അവിടുത്തെ ഒരു ശബത്തേറിയൻ മൂവ്മെൻറ്റിൻ്റെ ഒരു പള്ളിയുടെ പേര് പാർക്ക്വിൽ അഡ്വൻറ്റിസ്റ്റ് ചർച്ച് എന്ന് പറയുന്ന ഒരു ചർച്ച് അവിടെ ഉണ്ടായിരുന്നു. അത് ശബത്തേറിയൻ മൂവ്മെൻറ്റുകാരുടേത് തന്നെ. അപ്പോൾ അവിടെ അദ്ദേഹം പോയപ്പോൾ അവിടെ കുറച്ച് കൂടുതൽ ശക്തിമാന്മാരായ ആളുകളുണ്ടായിരുന്നു. ആ ആളുകൾ അവിടെ എങ്ങനെ ഉണ്ടായതെന്ന് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈഡൻ TV-യിലൂടെയാണ് അത് ചെയ്തിട്ടുള്ളത്. അവിടെ 1849-ൽ ശാബത്ത് മെസ്സേജ് അറിഞ്ഞ ഉടൻ അവിടെ നിന്ന് ചില TM പ്രബ്ലെ പ്രിൻ്റ് ചെയ്തതായ ശബത്തിനെ കുറിച്ചുള്ളതായ ദൂത് കേട്ടു. അദ്ദേഹം TM പ്രബ്ലയുമായിട്ട് ചെന്ന് ചർച്ച ചെയ്തു. അദ്ദേഹം ഈ ശബദ് തന്നെ സത്യമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ബെഡ്ഫോർഡിൽ നിന്നും യാത്ര ചെയ്ത് മിഷിഗണിലെ ജാക്സണിൽ വന്നു. ഈ ജാക്സൺ എന്ന് പറയുന്നത് ബാറ്റിൽ ക്രീക്കിൽ നിന്നും 48 മൈൽ അകലെയാണ്. അവിടെ അദ്ദേഹത്തിന് 4 ഫാമിലിയോളം അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ശബത്തേറിയൻ മൂവ്മെൻറ്റിൽ ചേർക്കാനായിട്ട് സാധിച്ചു. അത് Dan Palmer, John Preston Kellogg, Serenius Smith, Cornell, ഇങ്ങനെയൊക്കെ പറയുന്ന കുറച്ച് പേരെ അവിടെ മാനസാന്തരപ്പെടുത്തി. അവിടെ നിന്നും ആ ഡാൻ പാൽമർ പറഞ്ഞു കൊടുത്തു, നീ ഒരു കാര്യം ചെയ്യണം, ഇനി നമുക്ക് ഈ ശബത്തേറിയൻ മൂവ്മെൻറ്റിൻ്റെ അന്ത്യകൃപാ ദൂതുകൾ, യേശുക്രിസ്തു വരുമെന്നുള്ള ദൂതുകൾ പ്രചരിപ്പിക്കാൻ നല്ല സ്ഥലം ബാറ്റിൽ ക്രീക്കാണ്, അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. അങ്ങനെ ജോസഫ് ബേറ്റ്സ് നേരെ തിരിച്ച് ബെഡ്ഫോർഡ് പോയതിനു ശേഷം 3 വർഷം കഴിഞ്ഞ് 1852 അദ്ദേഹം ഈ ജാക്സണിൽ വന്നു. അവിടെ നിന്ന് ട്രെയിനിൽ അദ്ദേഹം ബാറ്റിൽ ക്രീക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ആരെയും പരിചയമില്ല. പരിചയമില്ലാതെ ഇരുന്നപ്പോൾ അദ്ദേഹം അടുത്ത് കണ്ട പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർ എടുത്ത് ചോദിച്ചു, who is the most honest man in the city? ഈ സിറ്റിയിലെ ഏറ്റവും വിശ്വസ്തനായ മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചു. വേറെ ആരെയും അദ്ദേഹത്തിന് പരിചയമില്ല. ആ പോസ്റ്റ് മാസ്റ്ററുടെ പേര് ലിയാണോഡ് സ്റ്റുവർട്ട് എന്നാണ്. ആ ലിയാണോഡ് സ്റ്റുവർട്ട് എന്ന് പറയുന്നതായ പോസ്റ്റ് ഓഫീസർ പറഞ്ഞു കൊടുത്തു, ഈ പട്ടണത്തിൽ ഏകദേശം 2000-ഓളം ആൾക്കാർ താമസമുണ്ട് ഈ ബാറ്റിൽ ക്രീക്കിൽ. ഇവിടുത്തെ most honest man in the city, ഈ സിറ്റിയിലെ ഏറ്റവും വിശ്വസ്തനായ മനുഷ്യൻ എന്ന് കണക്കാക്കുന്നത് ഡേവിഡ് ഹുയിറ്റ്സ് ആണ്. അദ്ദേഹം ഒരു കുതിരവണ്ടിയിൽ തീപ്പെട്ടി, മമ്മട്ടി, കുന്താലി, കോടാലി, നൂല്, സൂചി ഇതൊക്കെ എല്ലാവർക്കും വിറ്റ് നടക്കുന്നതായ ഒരാളാണ്. അപ്പോൾ ഇയാൾ എന്തിനാ most honest man in the city എന്ന് അറിയപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹം ഒരു ദിവസം ബിസിനസ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കണക്ക് നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ 4 മൈൽ അകലെയുള്ള ഒരാളുടെ നിന്ന് ഒരു പെനി, ഒരു പൈസ നിസ്സാരം, ആ ഒരു പൈസ കൂടുതൽ എടുത്തുപോയി. അദ്ദേഹം ആ രാത്രിയിൽ തന്നെ അദ്ദേഹം ലൈറ്റും എടുത്തുകൊണ്ട് നടന്ന് ആ ഒരു പെനി തിരിച്ചു കൊടുത്തിട്ടേ അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനെ അവിടെ ബാറ്റിൽ ക്രീക്കിന് അന്ന് അദ്ദേഹത്തിന് പെന്നി ഹ്യൂറ്റ്സ് എന്നും പറയുമായിരുന്നു. ഈ പെന്നി ഹ്യൂറ്റ്സ് അത്രയും വിശ്വസ്തനായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തി അവിടെ ഒരു കോൺഗ്രിഗേഷൻ ഉണ്ടാക്കി. 1852 മുതൽ അവിടെ ബാറ്റിൽ ക്രീക്കിൽ ശാബത്തേറിയൻ മൂവ്മെൻറ്റിന് ഒരു കോൺഗ്രിഗേഷൻ ഉണ്ട്. ആ സമയത്താണ് 1855 ജെയിംസ് വൈറ്റ് അദ്ദേഹത്തിൻ്റെ പ്രസ് ബാറ്റിൽ ക്രീക്കിലേക്കോ വെർമണ്ടിലേക്കോ മാറ്റാനെന്നുള്ള പദ്ധതി ഇടുന്നത്. അപ്പോൾ പദ്ധതി ഇടുമ്പോൾ ബാറ്റിൽ ക്രീക്കിൽ അദ്ദേഹം വന്നപ്പോൾ അവിടെ ഉള്ള സഹോദരന്മാർ വിശേഷിച്ച് 4 പേര് പറഞ്ഞു, ഞങ്ങൾ $300 വെച്ച് ഇടാം. അങ്ങനെ അപ്പം $1200. 1855 $1200 കിട്ടുക എന്ന് പറയുന്നത് അതൊരു വലിയ തുക തന്നെയാണ്, ഒരു പ്രസ് അവിടെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി. അതുമാത്രമല്ല, അത് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടി പിന്നെ അവർക്ക് സ്റ്റീം പ്രസ് മേടിക്കണം. അന്ന് അതുവരെയുള്ളത് ഈ അച്ച അടുക്കി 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 വെച്ചതിന് ശേഷം മഷി തേക്കണം, പിന്നെ പേപ്പർ എടുത്ത് വെക്കണം, പിന്നെ അതിൻ്റെ റോളർ ഉരുട്ടണം, പിന്നെ പേപ്പർ എടുക്കണം, പിന്നെ ഉണക്കണം. അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് അവർ ചെയ്തിരുന്നത്. പക്ഷേ സ്റ്റീം പ്രസ് ആണെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ സ്റ്റീം പ്രസ്സും വെക്കാൻ വേണ്ടിയും $2500 വേണം. അപ്പം $1200 ഈ സഹോദരന്മാർ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സന്തോഷമായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ 1856 വസന്തകാലത്തിന് മുമ്പ് തന്നെ ഈ പ്രസ് നമ്മൾ ബാറ്റിൽ ക്രീക്കിലേക്ക് മാറ്റിയിരിക്കും. അങ്ങനെ ബാറ്റിൽ ക്രീക്കിലേക്ക് മാറ്റാൻ വേണ്ടി 1855 തന്നെ പദ്ധതിയിട്ടു. ദിവസങ്ങൾക്കകം അവിടെയുള്ള സഹോദരന്മാരെല്ലാം 12 മീറ്റർ നീളവും 8 മീറ്റർ വീതിയുമുള്ള ഒരു തടിക്കെട്ടിടം ഉണ്ടാക്കി ഈ പ്രസ് തുടങ്ങാൻ വേണ്ടി. അതുപോലെ തന്നെ ഇവർ ഈ കാശും പിരിച്ചെടുത്തു. അങ്ങനെ അവിടെ പ്രസ് റോച്ചസ്റ്ററിൽ നിന്നും ബാറ്റിൽ ക്രീക്കിലേക്ക് സ്ഥാപിതമായി. Review and Herald Publishing House എന്നാണ് അതിൻ്റെ ആദ്യത്തെ പേര്.
Of course. അപ്പോൾ ജെയിംസ് വൈറ്റ് ആണെങ്കിൽ കഠിന ജോലി ചെയ്തു. കഠിന ജോലി എന്ന് വെച്ചാൽ അന്ന് അദ്ദേഹം കല്ലുവെട്ടാനും തടിമുറിക്കാനും പോകുമായിരുന്നു. 50 സെൻറ്റാണ് അദ്ദേഹത്തിന് കിട്ടണത്. ആ ജോലി ചെയ്യണം, പിന്നെ എഴുതണം, പ്രസ് നടത്തണം, വല്ലാത്ത ജോലി ചെയ്ത് ക്ഷീണിച്ച് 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 അദ്ദേഹം മരിക്കുമെന്നായി. അപ്പോൾ അദ്ദേഹം വലിയ പ്രയാസത്തിലായപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മുടെ പബ്ലിഷിംഗ് ഹൗസിന് യഥാർത്ഥത്തിലൊരു പേര് കണ്ടുപിടിക്കുക. അപ്പം അദ്ദേഹം പറഞ്ഞത്, നമുക്കൊരു ബേബി ഉണ്ട്, ആ ബേബിക്ക് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പേര് ഇടലാണ്. യഥാർത്ഥം പറഞ്ഞാൽ 1860 സെപ്റ്റംബർ 29-ന് ഇവർ കൂടിയിരിക്കുക. ആ വർഷമാണ് അദ്ദേഹത്തിൻ്റെ നാലാമത്തെ മകൻ ഹെർബർട്ട് ജനിക്കുന്നത്. ആ കുഞ്ഞ് 3 മാസമേ ജീവിച്ചുള്ളൂ. 3 മാസം കഴിഞ്ഞിട്ട് ഒരു ത്വക്ക് രോഗം വന്ന് ആ കുഞ്ഞ് മരിച്ചുപോയി. അതുപോട്ടെ. അപ്പോൾ ഈ പബ്ലിഷിംഗ് ഹൗസിനൊരു പേരിടാൻ വേണ്ടിയാണ് ഇവരെല്ലാവരും കൂടിയിരിക്കുന്നത്. അങ്ങനെ കൂടിയിരിക്കുമ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്, നമ്മുടെ ബേബി എന്ന് പറഞ്ഞാൽ നമ്മുടെ പബ്ലിഷിംഗ് ഹൗസാണ്. ഈ പബ്ലിഷിംഗ് ഹൗസിന് നമ്മൾ പേരിടാൻ പോവുകയാണ്, പേര് റെക്കമെൻഡ് ചെയ്യാൻ. ആ പേര് റെക്കമെൻഡ് ചെയ്യുന്ന കൂട്ടത്തിലാണ് ഈ ഡേവിഡ് ഹൊയ്റ്റ്സ് ആണ് പറഞ്ഞത്, നമുക്ക് ഈ പബ്ലിഷിംഗ് ഹൗസിന് സെവൻത് ഡേ അഡ്വെൻറ്റിസ്റ്റ് publishing house എന്ന് പേരിടാം. അവിടെ ആ പേര് വേണ്ട. അങ്ങനെ അവരെല്ലാം കൂടെ എതിർത്തു, അദ്ദേഹം പിൻവലിച്ചു. പിന്നെ 3 ദിവസം ആ യോഗം അവിടെ ഉണ്ടായിരുന്നു, ബാറ്റിൽ ക്രീക്കിൽ. 3 ദിവസം ആ യോഗം അവിടെ നടന്നു. പല പേരുകൾ ചർച്ച ചെയ്തു. Church of God എന്ന പേര് അവർ ചർച്ച ചെയ്തു. റെമനന്റ് ചർച്ച് എന്ന് പറയുന്നതായ പേര് അവർ ചർച്ച ചെയ്തു. പിന്നെ വേറെയും ചില പേരുകളൊക്കെ, സെക്കൻഡ് അഡ്വെന്റ് ചർച്ച്, ഇങ്ങനെയൊക്കെ ചില പേരുകളൊക്കെ അവർ ചർച്ച ചെയ്തു. അതിൽ ഒന്നിലും ഒന്നും ഉറച്ചില്ല. ഉറയ്ക്കാതിരുന്നപ്പോൾ 1860 ഒക്ടോബർ മാസം 1-ാം തീയതി ഈ യോഗത്തിൻ്റെ മൂന്നാമത്തെ ദിവസം ന്യൂയോർക്കിൽ നിന്നും വന്നതായ ഒരു ഡെലിഗേറ്റ്, അയാളുടെ പേര് എസ്ര പൂലെ എന്നാണ്. എസ്ര പൂലെ. അദ്ദേഹം പറഞ്ഞു, ഈ യോഗത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഈ ഡേവിഡ് ഹുയിസ് പറഞ്ഞ പേര് അതിൽ സെവൻത് ഡേ, അപ്പം ശാബത്ത് അതിലുണ്ട്, അഡ്വെന്റ് യേശുക്രിസ്തു രണ്ടാം വരും, അതും ആ പേരിലുണ്ട്, ആ പേര് തന്നെ നമുക്ക് എന്തുകൊണ്ട് അംഗീകരിച്ചുകൂടാ എന്ന് ന്യൂയോർക്കിൽ നിന്ന് വന്ന എസ്രാ പൂലെ ചോദിച്ചപ്പോൾ മറ്റുള്ളവരെല്ലാം സമ്മതിച്ചു, ആ പേര് മതി.
അങ്ങനെ അവിടെ വന്നവരിൽ അധികം പേരും സെവൻത് ഡേ Adventist publishing house എന്ന് ഈ പബ്ലിഷിംഗ് ഹൗസിന് പേരിടാമെന്ന് വോട്ടിട്ടു. വോട്ടിട്ടതിന് ശേഷം അപ്പോൾ പബ്ലിഷിംഗ് ഹൗസിന് പേരായി. ആ പേര് വന്നിട്ട് അന്നുച്ചയ്ക്ക് ശേഷം അവിടെ നിന്നിരുന്ന വേറൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് മോസസ് ഹൾ എന്നാണ്. ആ മോസസ് ഹൾ എന്ന് പറയുന്നതായ വ്യക്തി പറഞ്ഞു, ഈ സെവൻത് ഡേ Adventist publishing house ഇത് നല്ല പേരാണെങ്കിൽ നമ്മുടെ സഭയ്ക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും എന്തുകൊണ്ട് ഈ പേര് ഇട്ടുകൂടാ? കാരണം എന്തെന്ന് ചോദിച്ചാൽ അന്ന് വേറെ സ്ഥാപനങ്ങളൊന്നുമില്ല, സ്കൂളില്ല, ഹോസ്പിറ്റലില്ല, വേറെ ഒന്നുമില്ല, പബ്ലിഷിംഗ് ഹൗസും ചർച്ചും മാത്രമേ ഉള്ളൂ. ഇതിനെ എതിർക്കാൻ അവർ കാരണം ഒരു ഓർഗനൈസേഷൻ വേണ്ട എന്നായിരുന്നു അവരുടെ ചിന്ത. കാരണം ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്, വരുവിൻ നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിക്കുവാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയുക, നമുക്കൊരു പേരുണ്ടാക്കുക. അപ്പോ ബാബേൽ ബിൽഡേഴ്സ് ആണ് ഒരു പേരുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെ നമുക്കൊരു പേര് വേണ്ട, ഓർഗനൈസേഷൻ വേണ്ട എന്ന് പലരും എതിർത്തു. അതിനവർക്ക് കാരണമുണ്ട്. അവർ പറയുന്നത്, നമ്മൾ പല ഓർഗനൈസേഷൻസിൽ നിന്നല്ലേ ഇതിലോട്ട് വന്നത്, പിന്നെ എന്തിനാ നമുക്കിനി വേറൊരു ഓർഗനൈസേഷൻ, അത് വേണ്ട, യേശുക്രിസ്തു വേഗം വരുമല്ലോ എന്നുള്ളതായിരുന്നു. അപ്പോൾ ജെയിംസ് വൈറ്റ് അദ്ദേഹം എണീറ്റ് നിന്ന് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഒരു പേരോ ഓർഗനൈസേഷനോ വേണ്ട എന്ന് വെച്ചാൽ ഈ പ്രസ് ഇപ്പം എൻ്റെ പേരിലാണ് ഇരിക്കുന്നത്. എൻ്റെ പേരിൽ ഇത് ഇരിക്കുകയാണെങ്കിൽ ഞാൻ അടുത്ത ആഴ്ചയോ നാളെയോ എന്നെങ്കിലും മരിച്ചു പോയാൽ ഈ പ്രസ് എൻ്റെ അവകാശികൾക്ക്, എൻ്റെ മക്കൾക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇത് മറ്റുള്ളവരുടെ മണി ശേഖരിച്ച് ഇതുണ്ടാക്കിയതാണ്. മറ്റുള്ളവരുടെ കാശ് ശേഖരിച്ച് ഇതുണ്ടാക്കിയത് കൊണ്ട് ഇത് എൻ്റെ പേരിൽ തന്നെ ഇരിക്കാനായിട്ട് പാടില്ല. കാരണം ഇത് ഒരു ഓർഗനൈസേഷൻ്റെ പേരിലായാൽ എൻ്റെ മക്കൾക്കിത് പോകില്ല, പിന്നെ ഈ സഭയ്ക്കായിട്ട് തന്നെ ഇരിക്കും. അങ്ങനെയാണ് അവർ ഈ പേര് സ്വീകരിച്ചതും ഈ പേര് അക്സെപ്റ്റ് ചെയ്തതും. പേര് തിരിച്ചറിയാൻ നല്ലതാണ്. അവരുടെ പേരെന്തെന്ന് അറിയില്ലാത്തതൊക്കെ ഇഷ്ടം പോലെ കാണുമായിരിക്കും. അപ്പോൾ പേരിന് പ്രാധാന്യത ഉണ്ട്. കാരണം ഇപ്പം സിംഹത്തിൻ്റെ പേര് സിംഹമെന്ന് സിംഹത്തിനറിയില്ല. എനിക്ക് തോന്നുന്നില്ല സിംഹത്തിൻ്റെ പേര് സിംഹത്തിന് എൻ്റെ പേര് സിംഹമാണെന്നറിയാവുന്നു. ആനയ്ക്ക് എൻ്റെ പേര് ആനയെന്ന് ആനയ്ക്കറിയാമോ? അല്ലെങ്കിൽ മുയലിന് എൻ്റെ പേര് മുയലാണെന്ന് മുയലിനറിയാമോ? തെങ്ങിൻ്റെ പേര് തെങ്ങെന്ന് അറിയാമോ? പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ചില സ്ഥലങ്ങളിലൊക്കെ ചില മരങ്ങൾക്ക് വരെ പേരുണ്ടായിരുന്നു. ഒരാന കെട്ടിയിരുന്ന ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, അതിനെ ഞങ്ങൾ വിളിക്കുന്ന ആന കെട്ടി പ്ലാവെന്നാണ്. ഒരു മുളക് ഒരു പ്ലാവേൽ വളർത്തിയിരുന്നു, അതിനെ ഞങ്ങൾ വിളിക്കുന്നത് മുളക് പ്ലാവെന്നാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പേര് കിട്ടും. പക്ഷെ പേരെന്ന് പറയുന്നത് ഐഡൻറ്റിഫിക്കേഷന് നല്ലതാണ്. പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ വിളിക്കാനും നമുക്ക് തിരിച്ചറിയാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പേര് നല്ലതാണ്. അങ്ങനെ 1860 ഒക്ടോബർ 1-ാം തീയതി സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് publishing house എന്ന പേര് അക്സെപ്റ്റ് ചെയ്തു. അതിനെ മോസസ് ഹള്ള് ആ ദിവസം തന്നെ നമ്മുടെ മറ്റ് സ്ഥാപനങ്ങൾക്കും ഇടണമെന്ന് പറഞ്ഞു. അതും അംഗീകരിച്ചു. പക്ഷേ ബാറ്റിൽ ക്രീക്കിലെ ഗവൺമെൻറ് ഓഫീസിൽ ചെന്ന് നോക്കിയപ്പം രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യും? കാരണം ഒരു ഓർഗനൈസേഷനോ അതിൻ്റെ സ്ഥാപന ജംഗമ വസ്തുക്കളോ അതിൻ്റെ സബ് യൂണിറ്റുകളെയോ രജിസ്ട്രേഷൻ നടത്താനുള്ളതായ ഒരു സംവിധാനം അന്ന് ബാറ്റിൽ ക്രീക്കിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് 1861 ബാറ്റിൽ ക്രീക്കിൽ രജിസ്ട്രാർസ് ഓഫീസിൽ സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് പബ്ലിഷിംഗ് ഹൗസും ആ പേര് തന്നെ ബാക്കി എല്ലാ സെവൻത് ഡേ ഓർഗനൈസേഷനിലെ എല്ലാ യൂണിറ്റുകൾക്കും വേണമെന്ന് രജിസ്റ്റർ ചെയ്തു. 1861 മെയ് മാസം മുതൽ സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് എന്ന പേര് രജിസ്ട്രേഷനിലൂടെ സ്ഥാപിക്കുകയും സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് ഓർഗനൈസേഷനിലെല്ലാം അതിന് ബാധകമാകുകയും ചെയ്തു. അങ്ങനെ സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് സഭ രജിസ്ട്രേഷനിലൂടെ ഒരു ഓർഗനൈസേഷനായി തീർന്നു. അന്ത്യകൃപാ ദൂതുകൾ വിളിച്ചറിയിക്കുകയും ഈ ലോകത്തെ മുഴുവൻ മാനസാന്തരത്തിലൂടെ ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് എത്തിക്കുവാനുള്ളതായ ചുമതലയോടെ പ്രവർത്തിക്കുന്നു. അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരുപോലെ സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് എന്ന് വെച്ചാൽ, സെവൻത് ഡേ അഡ്വെൻറിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളത്തിലെ പേരെന്ന് പറയുന്നത് അരുമരക്ഷകനായ യേശുക്രിസ്തു വേഗം വരുമെന്ന് വിശ്വസിക്കുക, ദൈവത്തിൻ്റെ 10 കൽപ്പനകളെയും ശബദിനെയും കാത്തുകൊള്ളുക, അതാണ്. അപ്പോൾ അത് രണ്ടും ചെയ്യുന്നതായ ഈ സഭയ്ക്ക് പേര് കിട്ടിയത് ഇപ്രകാരമാണ്. നാം എല്ലാവരും ആ പേരിന് അന്വർത്ഥമാകും വിധം നല്ല ജീവിതം നയിക്കാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, ശക്തിപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.